Kerala Finance Act രണ്ടായിരത്തി ഇരുപത്തിനാല് April ഒന്നിൽ പ്രാബല്യത്തിൽ വന്നു. പ്രസ്തുത ആക്ട് പ്രകാരം വാടകക്കരാറിന്മേൽ അടയ്ക്കേണ്ട സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഗണ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് April ഒന്നിനു മുൻപ് ഉണ്ടായിരുന്ന രീതിയനുസരിച്ച് വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടത്തിന്മേൽ ഈടാക്കുന്ന വാർഷിക വാടകയുടെ ഒരു നിശ്ചിത ശതമാനമായിരുന്നു സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടിയിരുന്നത്. ഈ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ മാറ്റമാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി നിശ്ചയിക്കുന്നതിൽ നിലവിൽ വന്നിരിക്കുന്നത്. വാടകയ്ക്ക് കൊടുക്കുന്ന വസ്തുവിന്റെ മൂല്യത്തിനനുസരിച്ചാണ് ഇനി മുതൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കേണ്ടത്. മുൻപ് കക്ഷികൾ തമ്മിൽ നിശ്ചയിച്ചിരിക്കുന്ന വാർഷിക വാടകയുടെ അടിസ്ഥാനത്തിലായിരുന്നു സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ കക്ഷികൾ വാടകത്തുക എത്ര തന്നെ തീരുമാനിച്ചാലും വാടകക്കെടുക്കുന്ന കെട്ടിടത്തിന്റെയോ സ്ഥലത്തിന്റെയോ ന്യായവില അടിസ്ഥാനമാക്കിയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കേണ്ടത്. പുതിയ രീതിയനുസരിച്ച് ഒരു വർഷത്തിൽ താഴെയാണ് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ വാടകക്കരാർ എഴുതാം. പിന്നീട് ഒരു വർഷം മുതൽ അഞ്ചു വർഷം വരെയും അഞ്ചു വർഷം മുതൽ പത്ത് വർഷം വരെയും പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെയും ഇരുപത് മുതൽ മുപ്പത് വർഷം വരെയും മുപ്പത് വർഷത്തിനു മുകളിൽ എന്നിങ്ങനെയുള്ള കാലയളവുകളിലേക്കാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി പുതിയ രീതിയിൽ കണക്കാക്കുന്നത്. ഇതിൽ പ്രധാനമായും വസ്തുവിന്റെ മൂല്യമനുസരിച്ച് എങ്ങനെയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് വസ്തുവിന്റെ മൂല്യമെന്നത് ആദ്യം പരിശോധിക്കാം. ഉദാഹരണത്തിന് സ്ഥലം മാത്രമാണ് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ ആ സ്ഥലത്തിന്റെ ന്യായവില എന്ന് പറയുന്നത് സ്റ്റാമ്പ് ആക്ടിലെ ഇരുപത്തിയെട്ട് എ വകുപ്പ് പ്രകാരം ന്യായവിലയായി നിശ്ചയിച്ച തുകയിന്മേലാണ് വസ്തുവിന്റെ മൂല്യം നിർണ്ണയിക്കേണ്ടത്. അതുകൂടാതെ വാടകക്കരാറിന്മേൽ കൊടുക്കുന്ന അഡ്വാൻസ് തുക കൂടി ഈ വസ്തുവിന്റെ മൂല്യം നിർണ്ണയിക്കുന്ന തുകയിലേക്ക് കൂട്ടിവേണം ആകെയുള്ള വസ്തുവിന്റെ മൂല്യം കണക്കാക്കേണ്ടത്. നേരെ മറിച്ച് ഒരു കെട്ടിടമോ കെട്ടിടത്തിലെ മുറിയോ ആണ് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ ആ മുറിയുടെ ആകെ കാലാവധിക്കുള്ള വാടക, ഉദാഹരണത്തിന് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നത് അഞ്ച് കൊല്ലത്തേക്കാണെങ്കിൽ മാസവാടക ആയിരം രൂപയുമാണെന്നിരിക്കട്ടെ. എങ്കിൽ ഒരു കൊല്ലത്തേക്ക് പന്ത്രണ്ടായിരം രൂപയും അഞ്ച് കൊല്ലത്തേക്ക് അറുപതിനായിരം രൂപയുമാണ് മൊത്തം വാടകത്തുക വരുന്നത്. അതുകൂടാതെ അഡ്വാൻസായി ഒരു പതിനായിരം രൂപ കൂടി കൊടുക്കുന്നുവെങ്കിൽ ആ വസ്തുവിന്റെ മൂല്യം കണക്കാക്കേണ്ടത് മൊത്തം വാടകത്തുകയും അഡ്വാൻസ് തുകയും കൂട്ടിയുള്ള എഴുപതിനായിരം രൂപയാണ്. കെട്ടിടമിരിക്കുന്ന സ്ഥലത്തിന്റെ ആനുപാതികമായ ഭൂമിയുടെ ന്യായവില എത്രയാണോ ആ ന്യായവില പ്രകാരമാണ് വസ്തുവിന്റെ മൂല്യം കണക്കാക്കേണ്ടത്. ഉദാഹരണത്തിന് അഞ്ച് സെന്റിൽ നിൽക്കുന്ന കെട്ടിടത്തിൽ ഒരേ വിസ്തീർണമുള്ള അഞ്ച് കടമുറികളുണ്ട്. അപ്പോൾ ഒരു കടമുറിക്ക് ഒരു സെന്റ് ആണ് ആ കടമുറിയുടെ ആനുപാതികമായ സ്ഥല ഓഹരിയായി കണക്കാക്കേണ്ടത്. അത്തരത്തിൽ സർക്കാർ നിശ്ചയിച്ച പ്രകാരം ഒരു ആറിന് ഒരു ലക്ഷം രൂപയാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഒരു സെന്റിന്റെ ന്യായവില വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഈ നാൽപ്പതിനായിരം രൂപ ഒരു വശത്തും നേരത്തെ നിശ്ചയിച്ച കെട്ടിടത്തിന്റെ ന്യായവിലയായ എഴുപതിനായിരം രൂപ മറുവശത്തും, ഇതിലേതാണ് കൂടുതൽ, എത്ര കാലാവധിയിലേക്കാണ് വാടകയ്ക്ക് കൊടുക്കുന്നത് എന്നതിനെയെല്ലാം ആശ്രയിച്ചാണ് എത്ര രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണം എന്ന് തീരുമാനിക്കുന്നത്.
ഒരു കൊല്ലത്തിനും അഞ്ചു കൊല്ലത്തിനുമിടക്കാണ് വാടക കാലാവധിയെങ്കിൽ നേരത്തെ നിശ്ചയിച്ച വസ്തുവിന്റെ മൂല്യത്തിന്റെ പത്ത് ശതമാനം എടുത്തതിനു ശേഷം അത്രയും തുകയ്ക്കുള്ള തീറാധാരത്തിന്മേലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയായ എട്ട് ശതമാനമാണ് വാടകക്കരാറിന്മേലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടത്. അത് അഞ്ഞൂറ് രൂപയിൽ കുറവായിരിക്കരുത്. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ കെട്ടിടമാണ് വാടകക്കെടുക്കുന്നതെങ്കിൽ മുഴുവൻ കാലാവധിയിലേക്ക് കൊടുക്കേണ്ട വാടകയും അഡ്വാൻസും കൂടി എഴുപതിനായിരം രൂപ ഒരു വശത്തും കെട്ടിടത്തിന്റെ ആനുപാതികമായ സ്ഥലത്തിന്റെ ന്യായവിലയായ നാൽപ്പതിനായിരം രൂപ മറുവശത്തും. ഇതിൽ ആദ്യം കണക്കാക്കിയ കൂടുതലായ തുകയായ എഴുപതിനായിരം രൂപ വേണം വസ്തുവിന്റെ മൂല്യമായി കണക്കാക്കാൻ. ഇങ്ങനെ കണക്കാക്കിയ വസ്തുവിന്റെ മൂല്യമായ എഴുപതിനായിരം രൂപയുടെ പത്ത് ശതമാനം കണക്കാക്കി ആ തുകയിന്മേൽ തീറാധാരം ചെയ്യുമ്പോൾ എത്ര രൂപയാണോ സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്നത് ആ തുകയാണ് വാടകക്കരാറിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടത്. അതായത് എഴുപതിനായിരം രൂപയുടെ പത്ത് ശതമാനമായ ഏഴായിരം രൂപ. ഏഴായിരം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടച്ച് തീറാധാരം നടത്തുമ്പോൾ അതിന്റെ എട്ട് ശതമാനമായ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വാടകക്കരാറിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടത്. അഞ്ചു മുതൽ പത്ത് കൊല്ലത്തേക്കാണ് വാടകക്കെടുക്കുന്നതെങ്കിൽ വസ്തുവിന്റെ മൂല്യത്തിന്റെ ഇരുപത് ശതമാനത്തിലുള്ള തീറാധാരം നടത്തുമ്പോൾ വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ് വാടകക്കരാറിന്മേലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടത്. ഉദാഹരണത്തിന് മേൽപ്പറഞ്ഞ കെട്ടിടമുറി പത്ത് കൊല്ലത്തേക്കാണ് വാടകക്കെടുക്കുന്നതെങ്കിൽ മാസവാടക ആയിരം രൂപ കണക്കാക്കിയാൽ പത്ത് കൊല്ലത്തേക്കുള്ള മാസവാടക ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതിന്മേൽ പതിനായിരം രൂപ അഡ്വാൻസ് തുക കൂട്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. പത്ത് കൊല്ലത്തേക്ക് വാടകക്കെടുക്കുമ്പോൾ വസ്തുവിന്റെ മൂല്യത്തിന്റെ ഇരുപത് ശതമാനമായ ഇരുപത്തിയാറായിരം രൂപയുടെ എട്ട് ശതമാനമായ രണ്ടായിരത്തി എൺപത് രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടത്. പത്ത് മുതൽ ഇരുപത് കൊല്ലത്തേക്കാണ് വാടകക്കെടുക്കുന്നതെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കണം. നേരത്തെ പറഞ്ഞ ഉദാഹരണ പ്രകാരം മാസവാടക ആയിരം രൂപയുള്ള കെട്ടിടത്തിന് ഇരുപത് കൊല്ലത്തേക്കുള്ള വാടകത്തുക രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതിനൊപ്പം അഡ്വാൻസ് തുകയായ പതിനായിരം രൂപ കൂട്ടി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. വസ്തുവിന്റെ മൂല്യമായ ഈ തുകയുടെ മുപ്പത്തഞ്ച് ശതമാനമായ എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ എട്ട് ശതമാനമായ ഏഴായിരം രൂപ വാടകക്കരാറിന്മേലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഇരുപത് മുതൽ മുപ്പത് കൊല്ലത്തേക്ക് അറുപത് ശതമാനവും മുപ്പത് കൊല്ലത്തിനു മുകളിലുള്ള കാലാവധിയിലേക്ക് തൊണ്ണൂറ് ശതമാനവുമാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കേണ്ടത്. ഇത്തരത്തിൽ ഒരു പ്രധാന മാറ്റം വരുത്താനുള്ള കാരണം, ഭൂമി മാത്രമായി വാടകയ്ക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ കക്ഷികൾ തമ്മിൽ തീരുമാനിച്ചുറപ്പിക്കുന്ന മാസവാടക പൊതുവെ കുറവായിരിക്കും. ആ വാടകത്തുകയെ അടിസ്ഥാനമാക്കിയാണ് നേരത്തെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇനി മുതൽ വസ്തുവിന്റെ ന്യായവിലയെ അടിസ്ഥാനമാക്കി സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണം. എറണാകുളം എം ജി റോഡിലെ അഞ്ച് സെന്റ് വസ്തുവിന് ഒരു ആറിന് സർക്കാർ നിശ്ചയിച്ച മൂല്യം അമ്പത് ലക്ഷമാണെന്നിരിക്കട്ടെ. രണ്ട് ആറിന് ഒരു കോടി രൂപയാണ് ആ വസ്തുവിന്റെ ന്യായവില. ഒരാൾ അഞ്ചു വർഷത്തേക്ക് ആ വസ്തു വാടകയ്ക്കെടുത്താൽ വസ്തുവിന്റെ മൂല്യമായി കണക്കാക്കിയ ഒരു കോടിയുടെ പത്ത് ശതമാനമായ പത്ത് ലക്ഷം രൂപയുടെ എട്ട് ശതമാനമാണ് വാടകക്കരാറിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടക്കേണ്ടി വരിക.
അതായത് ഒരാൾ അഞ്ചു വർഷത്തേക്ക് ഈ അഞ്ച് സെന്റ് സ്ഥലം വാടകക്കെടുക്കുകയാണെങ്കിൽ എൺപതിനായിരം രൂപയാണ് വാടകക്കരാർ രജിസ്റ്റർ ചെയ്യാൻ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി അടയ്ക്കേണ്ടി വരുന്നത്. ഇതുപോലെയാണ് പത്ത് കൊല്ലത്തേക്കും ഇരുപത് കൊല്ലത്തേക്കും മുപ്പത് കൊല്ലത്തേക്കുമുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കേണ്ടത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.